നമസ്കാരം. കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് പോലീസിന്റെ പിടിയിൽ. കേരളത്തിലും കർണാടകത്തിലുമായി നിരവധി മോഷണക്കേസിൽ പ്രതിയായ ഷിബുവാണ് അറസ്റ്റിലായത്. കാഞ്ഞങ്ങാട് DYSP പി ബാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള Police സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കർണാടക സംസ്ഥാനത്ത് മോഷണക്കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു ഷിബു. കഴിഞ്ഞ നവംബർ 16-ന് ജയിൽ മോചിതനായതിനെ തുടർന്ന് കേരളത്തിലെ പഴയങ്ങാടി, തലശ്ശേരി, മാഹി എന്നീ Police സ്റ്റേഷൻ പരിധികളിൽ മോഷണം നടത്തിയതായി വെളിവായിട്ടുണ്ട്. ഷിബുവിന് കർണാടകയിലെ സുള്യ, ഉടുപ്പി Police സ്റ്റേഷനുകളിലും കേരളത്തിലെ ഹോസ്ദുർഗ, ബേക്കലം, ചന്ദേര, കണ്ണൂർ ടൗൺ, വളപട്ടണം, തളിപ്പറമ്പ്, മട്ടന്നൂർ, ധർമ്മടം, കോഴിക്കോട് ടൗൺ, ബാലുശ്ശേരി, പേരമ്പ്ര, തൊട്ടിൽപ്പാലം, കുറ്റ്യാടി, പനമരം, പാലക്കാട് ടൗൺ നോർത്ത് എന്നീ Police സ്റ്റേഷനുകളിൽ നേരത്തെ മോഷണ കേസുകൾ നിലവിലുണ്ട്. അതേസമയം തന്നെ നിരവധി കേസുകളിൽ പ്രതിയായ മറ്റൊരു യുവാവിനെ കാപ്പ ചുമത്തി Police അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ, നീലേശ്വരം, ചന്ദേര, തിരൂർ എന്നീ Police സ്റ്റേഷനുകളിൽ കവർച്ച, പിടിച്ചുപറി, നരഹത്യ, മദ്യവിൽപ്പന, അടിപിടി, വഞ്ചന, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെ 11 കേസുകളിൽ പ്രതിയായ നസീർ പി കെയാണ് DYSP പി ബാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള Police സംഘം അറസ്റ്റ് ചെയ്തത്.